എന്റെ പൊന്ന് തോമാച്ച, നിങ്ങൾ ശരിക്കും ഭയങ്കര അപകടത്തിലാണ് കേട്ടോ. നിങ്ങൾ ഇപ്പം പറഞ്ഞ വേറൊരു സംഭവം എന്താണ്?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിക്ക് നിക്ക്, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
യേശുക്രിസ്തു പറഞ്ഞ ജാതികളോട് സുവിശേഷം അറിയിക്കാൻ, അല്ല ജാതികളോട് സുവിശേഷം അറിയിക്കാനായിട്ട് എന്ന കാര്യം പറഞ്ഞു.
ആ ഇല്ല, അങ്ങോട്ടൊക്കെ പോകാൻ വരട്ടെന്ന്. നമ്മൾ അങ്ങോട്ടൊക്കെ നമ്മൾ അങ്ങോട്ട് പോകാൻ വരട്ടെ.
അല്ല നിക്ക, അവിടെ നിക്കേ, ഇത് കൂടെ പറയട്ടെ. നിങ്ങളിപ്പോ പറഞ്ഞല്ലേ ജാതി, അല്ല പറയട്ടെ.
നിങ്ങൾ പൗലോസ് അപ്പോസ്തലനെ എടുക്കാൻ വരട്ടെ.
തോമാച്ചനെ ഒന്ന് മ്യൂട്ട് ചെയ്ത്. തോമാച്ച, തോമാച്ച മ്യൂട്ട് ചെയ്യ്, പറയട്ടെ. അത് ഈ ജാതികളോട് സുവിശേഷം അല്ല, ജാതികളോട് യേശുക്രിസ്തു കാര്യം പറയുന്നു. അത് ഈ ജാതികൾ എന്ന് പറഞ്ഞ എവിടെ? ഈ ഇസ്രായേലിന് വെളിയിലുള്ള ആൾക്കാരാണോ? അല്ല, അവര് പിന്നെ ഈ ജെറുസലേം ദേവാലയത്തിൽ ബലിയർപ്പിക്കാൻ പോകുന്ന ആൾക്കാർ ആ ജാതികൾ. അത് അവരുടെ ഈ ഇസ്രായേലിന് ചുറ്റും പിന്നെ എന്നാ പറയുന്നത്, ഈ ഇതിന്റെ അകത്തുനിന്ന് ആൾക്കാര് തള്ളിക്കളഞ്ഞ ആൾക്കാർ, ഈ പുറം ജാതിയിൽ നിന്ന് വിവാഹം കഴിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും തരം കൊണ്ട് ഇവരുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്ന ആൾക്കാർ, അതാണ് ജാതികൾ. അവരോട് എല്ലാവരോടും പറയുമെന്ന് ഇവരെല്ലാം കൂട്ടിക്കൊണ്ടിരുന്നു. ഇതൊക്കെയല്ലേ അവിടെ പറഞ്ഞേക്കുന്നത്. അത് ഇതുമായിട്ട് തന്നെ ബന്ധം തോമാച്ച?
സാജ സാജ സാജു, ഇവിടെ തോമാച്ചനെ ഞങ്ങള് 3 മാസം കിടത്തി ചികിത്സിച്ച, എന്നിട്ട് രക്ഷയില്ല. പിന്നെ നിങ്ങൾ ഈ ഓഫീസ് വിസിറ്റ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കും.
ഇതാര് വാസ്റ്റർ? പക്ഷേ കണ്ടില്ല.
അത് നമ്മളവിടെ കിടത്തി ചികിത്സിച്ചാ തോമാച്ചനെ. നമ്മള് ശരിയായില്ല, ഡിസ്ചാർജ് വിട്ടു.
അല്ല, ഞാൻ തോമാച്ചനെ നസ്യം ചെയ്യാൻ നോക്കും.
അയ്യോ, ചിരിച്ച് സൂപ്പർ.
നസ്യം ഒരുപാട് ഒരുപാട് കവം കെട്ടി കിടപ്പുണ്ട്. അപ്പൊ അത് ഈ മൂക്കിലെ മരുന്നൊഴിച്ചേ, ഇച്ചിരി മരുന്നൊഴിച്ച് ഒന്ന് ശരിയാക്കാന്ന് വെച്ചാ.
ആ സാരാഗി പാസ്റ്റർ ഒക്കെ വന്നിട്ടുണ്ടല്ലോ.
ആ ഉണ്ടുണ്ട്. അതേ സാധന എന്താ പ്രശ്നം എന്ന് വെച്ചാല്, ഈ പെന്തക്കോസുകാർക്കും പിന്നെ അതുപോലെ ബൈബിള് വ്യാഖ്യാനിക്കുന്ന ആളുകൾക്കും പറ്റുന്ന ഏറ്റവും വലിയൊരു അബദ്ധം, ഈ ക്രിസ്തു എന്ന് കാണുമ്പോൾ ഇവൻ യേശു എന്ന് മനസ്സിലാക്കും. ഈ ക്രിസ്തു എന്ന് പറഞ്ഞ യേശു അല്ല. ഇത് നിങ്ങളെല്ലാവരും കേട്ടോ, ബൈബിൾ വായിക്കുന്ന എല്ലാവരും അത് ഉള്ളി വെക്കണം. കാരണം നമുക്കെല്ലാം അറിയാതെ അങ്ങനെ ഒരു ടെൻഡൻസി വരും. എവിടെ എവിടെ നിങ്ങൾ ക്രിസ്തു എന്ന് പറഞ്ഞാൽ, whenever you see Christ or whenever you read Christ, നിങ്ങളുടെ മനസ്സിൽ വരുന്നത് ആ താടി മുടി നീട്ടി, ആ നീളം കുപ്പായം ഇട്ട്, ആ വള്ളിച്ചെരുപ്പും കെട്ടി പാലസ്തീനിൽ കൂടെ ഇങ്ങനെ വരുന്ന ഒരാളാ. ഇങ്ങനെ നിങ്ങൾ ബൈബിൾ പഠിച്ചാൽ നിങ്ങൾ ജീവിതത്തിൽ രക്ഷപ്പെടത്തില്ല. ക്രിസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യേശു അല്ല. അത് ആദ്യം അങ്ങോട്ട് പിടികിട്ട് അങ്ങോട്ട് ധരിക്കുക. ക്രിസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രസൻസ് ഓഫ് സ്പിരിറ്റ് ആണ്, ഡിവൈൻ സ്പിരിറ്റ് ആണ്. അതിനെയാണ് ക്രൈസ്റ്റ് എന്ന് എഴുതിക്കുന്നത്, അത് യേശു അല്ല. അതുകൊണ്ടാണ് ഇവർക്ക് അയ്യോ യേശു അവന്റെ കാലത്ത് യേശു ഉണ്ടായിരുന്നോ, പിന്നെ യേശു അവിടെ ഓട്ടോറിക്ഷ ഓടിച്ചോണ്ടിരിക്കുകയായിരുന്നു. ആദ്യം ക്രൈസ്റ്റ് എന്നാന്ന് മനസ്സിലാക്കി, അതങ്ങോട്ട് മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ
പുതിയ പുതിയ സാധനം ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. അതിപ്പോ ഇനി അടുത്ത ഡിബേറ്റുകൾ അതിനെ ചൊല്ലിയായിരിക്കും കുറെ റൂമുകൾ വീഴാൻ സാധ്യതയുണ്ട്.
അന്ന് തോമാച്ച, ആ തോമാച്ച ഇത്
യേശു ക്രിസ്തു അല്ല, അടുത്ത നമുക്ക് ഇടാം.
ഏയ് ഏയ് ഏയ്, ഇല്ല, നിക്ക് നിക്ക് നിക്ക്, കണ്ടോ, യേശു ക്രിസ്തു അല്ലെന്ന് ഞാൻ പറഞ്ഞില്ല.
ഈ ആ,
ക്രിസ്തു യേശു.
അല്ലെന്ന് ക്രിസ്തുവിന്റെ ആത്മാവെന്ന് പറയുന്ന പരാമർശമല്ലേ?
കാക്കയെല്ലാം കറുത്ത, കാക്കയെല്ലാം കറുത്ത വെച്ച് കറുത്തിരിക്കുന്നെല്ലാം കാക്കയാണോ? യേശു ക്രിസ്തുവാണ്. യേശു ഒരു ക്രിസ്തുവാണ്. അതുപോലെ ഒത്തിരി ക്രിസ്തുക്കളുണ്ട്. കോരെശ് ക്രിസ്തുവാ. കോരസിനെ ക്രിസ്തു എന്നാ വിളിച്ചിരിക്കുന്നേ. എന്റെ അഭിഷിക്തനായ കോരെശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അഭിഷിക്തൻ എന്ന് പറയുന്നത് ക്രൈസ്റ്റാണ്. ക്രിസ്റ്റോസ് കോരെശ്, കോരെശ് ക്രിസ്തു, ദാവീദ് ക്രിസ്തുവാണ്. അല്ല, നിങ്ങൾ ക്രിസ്തു എന്ന് പറഞ്ഞ ഒരാളല്ല, ആയിരക്കണക്കിന് ക്രിസ്തുക്കളുണ്ട്.
അപ്പൊ പാസ്റ്റർ ഇവിടെ
ഒരു പ്രത്യേക ഉദ്ദേശത്തിന്, പറയട്ടെ എന്റെ തോമാച്ച, ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി അഭിഷേകം ചെയ്യപ്പെട്ട ഒരു വ്യക്തിയെ വിളിക്കുന്നതാണ് ക്രിസ്തു. കാരണം ആ പുള്ളിയിലേക്ക് ഒരു ഡിവൈൻ എംപവർമെന്റും ഡിവൈൻ ഗൈഡൻസും ഉണ്ട്. അതിനാണ് ക്രിസ്തു എന്ന് പറയുന്നത്. അവൻ നിയോഗിതനാണ്, അവൻ അഭിഷിക്തനാണ്. അപ്പൊ ആ ഒരു കാര്യം, ഇപ്പം ശിംശോൻ ക്രിസ്തു ആയിരുന്നു. ശിംശോൻ ഫെലിസ്തീനെ കൊല്ലാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടു, അതിനുവേണ്ടിയുള്ള ശക്തി അവനിൽ പകരപ്പെട്ടു. അപ്പൊ നിയോഗിതനും അഭിഷിക്തനും ആയിട്ട് പോകുന്ന അവൻ ക്രിസ്തുവാണ്. അപ്പൊ അങ്ങനെ കാലാകാലങ്ങളിൽ ഒരുപാട് ക്രിസ്തുക്കളുണ്ട്. അതിലൊരു ക്രിസ്തുവാണ് യേശു. യേശു ക്രിസ്തു എന്ന് പറയുന്നത് കൊണ്ടാണ് യേശു ക്രിസ്തു. എന്നാൽ നമ്മൾ യേശു ക്രിസ്തു ആയതുകൊണ്ട് നമുക്കെന്ത് വിശേഷം? നമ്മൾ ക്രിസ്തു ആകണം. അതാണ് പൗലോസ് പറയുന്നത്, നിങ്ങളിൽ ക്രിസ്തു ഉരുവാകുവോളം ഞാൻ പിന്നെയും പ്രസവ വേദനപ്പെടുന്നു. മനസ്സിലായോ? യേശു ക്രിസ്തു ആയതുകൊണ്ട് നമുക്ക് ആർക്കും ഒരു വിശേഷവും ഇല്ല, നമ്മൾ ക്രിസ്തു ആണ്. ഇവിടെ കിട്ടിയാ ഇപ്പൊ Pentecostal യേശു ക്രിസ്തു ആണെന്ന് പറഞ്ഞ് യേശുവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെയല്ല. യേശു ക്രിസ്തു ആണ്. അതുപോലെ നിങ്ങളും എന്ത് ചെയ്യണം? ക്രിസ്തു ആണ്. അതാ പൗലോസിലെ പറഞ്ഞേ, അവന്റെ തേജസ്സിൽ നിന്ന് നാം എല്ലാവരും തേജസ്സിനെ പ്രാപിക്കണം. യോഹന്നാൻ പറയണം, അവന്റെ കൃപയിൽ നിന്ന് നാം എല്ലാവരും കൃപയ്ക്ക് മേൽ കൃപ പ്രാപിക്കണം. എന്നിട്ട് പറയണം, ആ ക്രിസ്തു എന്ന അതേ പ്രതിമയായി നമ്മളും രൂപാന്തരപ്പെടണം. അതാണ് നിങ്ങൾ ഈ ക്രിസ്തു ഉരുവാകുക എന്ന് പറഞ്ഞത്. അതാണ് ക്രൈസ്റ്റ് ഇൻ യു. ഒരു ക്രിസ്തു നിങ്ങളിലുണ്ട്, അത് വളരണം.
അല്ല ഇത്
പറഞ്ഞോ സായ.
അല്ല അല്ല, ഞാൻ പറഞ്ഞ ക്രിസ്റ്റഫർ, ഡോക്ടർ ക്രിസ്റ്റഫർ തീർച്ചയായിട്ടും കയറി വന്ന് ഇതിനൊരു പ്രതിവാദം പറയണം. ഞാൻ ഇപ്പൊ പാസ്റ്റർ പറഞ്ഞ കാര്യങ്ങള് അതേപടി തന്നെ ബൈബിളിൽ നിന്ന് വായിച്ചിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് ഈ ഇപ്പൊ പാസ്റ്റർ പറഞ്ഞ കാര്യങ്ങള് പിന്നെ പറഞ്ഞിട്ടുള്ള വേറെ ആളുകളും ഉണ്ട്. അവര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളത് കേട്ടിട്ടില്ല എന്ന് പറഞ്ഞ് പിന്നെ അതിനെ തള്ളിക്കളഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ക്രിസ്റ്റഫർ, ഡോക്ടർ ക്രിസ്റ്റഫർ വന്ന് കയറി ഒന്ന് സംസാരിച്ചെന്ന് ചാലുവാക്കണം. വരൂ.
പാസ്റ്റർ ഈ പറയുന്ന പാസ്റ്റർ പറയുന്ന കാര്യം ആരും നിഷേധിക്കുന്നില്ലല്ലോ. നമ്മൾ ക്രിസ്തു ആകണമെന്നുള്ളതല്ലേ, നമ്മൾ ക്രിസ്തുവിനെ ധരിക്കണമെന്നുള്ളത് എല്ലാവരും പ്രസംഗിക്കുന്ന കാര്യം. ഇതിനകത്തൊന്നും ആർക്കും ഒരു ഇതില്ല. പഴയ നിയമത്തിലെ ദൈവമല്ല പുതിയ നിയമത്തിൽ വരുന്നതെന്ന് പറഞ്ഞാണ് സാജൻ പറഞ്ഞപ്പോ അതിനൊരു ഉത്തരവില്ലായിരുന്നു. സാജൻ മനസ്സിലായില്ലേ?
എനിക്ക് ഉത്തരവില്ലായിരുന്നോ?
പിന്നെ ആ 42-ന് ഒന്ന് എടുത്തു വെച്ചിട്ട്
അങ്ങനെ തോമാച്ച സാജ വളരെ മനോഹരമായിട്ട് അത് പറഞ്ഞു. തോമാച്ചൻ ചുമ്മാ പുകപടല സൃഷ്ടിക്കുക. സായം പറഞ്ഞു തന്നെ തോമാച്ചന് ക്ലാരിറ്റി ഇല്ലാതെ വന്നു അത് പറഞ്ഞു.
ഇറങ്ങി ഇറങ്ങി യേശു ക്രിസ്തുവിന്റെ ഇവിടെ നേരെ ഇറങ്ങി അങ്ങോട്ട് ഓടി മറ്റേ ലേഖനങ്ങളിലൊക്കെ ഓടി കറങ്ങി തിരിഞ്ഞ് വന്ന് ഇവിടെ ലാസ്റ്റിൽ വന്ന് നിൽപ്പുണ്ട് സാജ. ഡയറക്റ്റ് യേശു ക്രിസ്തു എടുത്തു വെച്ച് വായിച്ച വാക്യം എടുത്ത് കാണിച്ചു കൊടുത്തു, അത് വിശ്വസിക്കുന്നില്ല.
ഞാൻ പറഞ്ഞ
പിന്നെ ഞാനെന്ന് പറഞ്ഞു.
അതേന്ന് യേശുക്രിസ്തു എടുത്തു വെച്ച് വായിച്ച വാക്യം പ്രകാരം നിങ്ങൾ ഈ പറയുന്ന യഹോവ ആ പിതാവായ ദൈവം ആകുന്നില്ല. യഹോവ എന്ന് പറയുന്നത് ഒരു കർത്തൃത്വമാണ്. ഇസ്രായേലിന് മേൽ കർത്തൃത്വം നടത്തുക എന്ന് പറയുന്ന ഉദ്ദേശത്തോടുകൂടി വന്ന കർത്താവ്, കർത്തൃത്വം. അത് ദൈവമല്ല. ആ ഇസ്രായേൽക്കാർക്ക് ദൈവമായിരുന്നായിരിക്കും, എന്നെ സംബന്ധിച്ച് ദൈവമൊന്നുമല്ലത്.
അല്ല സാജ, അത് നമ്മൾ ഞാൻ ഒരു വാദത്തിന് വേണ്ടി അങ്ങ് എടുത്തു, പൂർണ്ണമായിട്ട് അങ്ങ് എടുത്തു. പക്ഷെ ആ പറയുന്ന കർത്തൃത്വം ഇല്ലാത്ത ആ യഹോവയായ ദൈവത്തിന്റെ ദാസനാണ് യേശുക്രിസ്തു എന്ന് പറയുന്നത്. അത് യേശുക്രിസ്തു സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അതാണ് എനിക്ക് ആകെപ്പാടെ ഒരു ഒന്നും കൊണ്ട് ഡൈജസ്റ്റ് ആകാത്ത കാര്യം സാജൻ പറയുന്നത്. സാജൻ
തോമാച്ചൻ എന്താ പറയുന്നത്? ഒന്നും കൂടെ പറഞ്ഞു.
ഇല്ല ഇല്ല, ഇപ്പൊ ഈ പറയുന്ന കാര്യം, ഈ യേശു ഇത് യഹോവയുടെ ദാസനാണ് യേശു ക്രിസ്തു എന്ന് യേശു ക്രിസ്തു സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേന് എനിക്ക് ആകെ പറയുന്നത്
യഹോവയുടെ ദാസനാണ് യേശുക്രിസ്തു എന്ന് യേശുക്രിസ്തു സമ്മതിക്കുന്നില്ല എന്ന് നിങ്ങൾ എന്തുവാ പറയുന്നേ?
പ്രവചനം അങ്ങനെ പൂർത്തിയാകുന്നു, ആ പ്രവചനം അങ്ങനെ പൂർത്തിയാകുന്നു.
അതെങ്ങനെയാന്ന്? അത് സർവശക്തനായ ദൈവത്തിന്റെ ദാസൻ എന്നാ പറയുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിലേ അല്ല, അങ്ങനെയാണെങ്കിൽ യേശു ക്രിസ്തു പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോ ദുഷ്ടനായവനിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പഠിപ്പിച്ചു.
നിങ്ങൾ എന്തുവാ പറയുന്നേ?
അത് യഹോവയിൽ നിന്ന് രക്ഷിക്കണമേ എന്നാണ് ഞാൻ പറയുന്നു, അല്ലെന്ന് തോമാച്ചൻ പറ.
അല്ല, സ്വർഗസ്ഥനായ ഞങ്ങളുടെ യഹോവയെന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാ പോരായിരുന്നോ?
അതാ പിന്നെ ആരിൽ നിന്ന് രക്ഷിക്കണമെന്നാ? അല്ലെന്ന, ഈ ദുഷ്ടനായവനിൽ നിന്ന് രക്ഷിക്കണമെന്ന് അതിനകത്തുണ്ട്. അത് യഹോവയിൽ നിന്ന് രക്ഷിക്കണമെന്നാണ്. അവസാനം യേശു ക്രിസ്തു അവരെ രക്ഷിച്ചതും യഹോവയിൽ നിന്നും ന്യായപ്രമാണത്തിൽ നിന്നുമാണ് രക്ഷിച്ചത്. അത് പ്രാർത്ഥിച്ചോളാനാ പറഞ്ഞത്. ഇനി അതിൽ നിന്നല്ലെങ്കിൽ പിന്നെ ആരിൽ നിന്ന് രക്ഷിക്കാനാണ് തോമാച്ചൻ ബൈബിളിൽ നാളെ കാണിക്കണം, ദേ ഇന്ന ആളിന്നാ എന്ന് പറഞ്ഞു തോമാച്ചൻ.
ദുഷ്ടത്തരം ചെയ്യുന്ന ആരാണ്? അവരിൽ നിന്ന് രക്ഷിക്കണം, അത്രേ ഉള്ളൂ.
അപ്പൊ ദുഷ്ടന്മാരിൽ നിന്ന് രക്ഷിക്കണമെന്ന് വേണ്ട പ്രാർത്ഥിക്കാൻ, ദുഷ്ടനായവനിൽ നിന്ന് രക്ഷിക്കണം.
അല്ല സകല ദുഷ്ടത്തരത്തിന്റെ ഉറവിടമാണ് യഹോവ. പുള്ളിയിൽ നിന്നല്ല രക്ഷിക്കേണ്ടത്. ഈ ന്യായപ്രമാണം ദുഷ്ടത്തരത്തിന്റെ കാരണമാണ്.
അങ്ങനെ ഡയറക്റ്റ് ആയിട്ട് എഴുതിയ പോരായിരുന്നു യഹോവ എന്നുള്ള പേര്. ദുഷ്ടൻ എഴുതേണ്ട കാര്യമില്ല, ഡയറക്റ്റ് യഹോവയിൽ നിന്ന് രക്ഷിക്കണം എഴുതിയ.
അതാ ഞാനും ചോദിക്കുന്നത്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ യഹോവ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാ പോരാ ഈശോയ്ക്ക്?
അല്ല, തിരിച്ചും അങ്ങനെ ആകാലോ.
അല്ലല്ല, അത് യഹോവയ്ക്ക് ഇഷ്ടമില്ല. അത് പറയാൻ പറയാ, അതിന് മറുപടി പറയാ.
തിരിച്ചും അങ്ങനെ ആകാമായിരുന്നല്ലോ.
യഹോവയ്ക്ക് ഇഷ്ടമില്ലായിരുന്നു. യഹോവയ്ക്ക് ഇഷ്ടമില്ലാതെ അയാളുടെ പേര് വിളിക്കുന്നേ. പേര് വിളിച്ചാൽ കോപിക്കും. അതുകൊണ്ട് യഹൂദന്മാർക്ക് പേര് വിളിക്കാൻ പേടി. അതുകൊണ്ട് യേശു വേറെ പേരിട്ട് കൊടുത്തു.
യേശുക്രിസ്തുവിന് അങ്ങനെ ഒരാളെ പേടിയുണ്ടായിരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അവിടെ അവരുടെ നയം അനുസരിച്ചല്ലേ പറ്റത്തുള്ളൂ.
അല്ല, യേശുക്രിസ്തുവിന് അങ്ങനെ പേടിയുണ്ടായിട്ടായിട്ട് ആരെ തോന്നിയിട്ടില്ല ഇതുവരെ. യേശുക്രിസ്തുവിന് ഒരാളെ പേടിയുണ്ടായിരുന്നതായിട്ട് തോന്നിയിട്ടില്ല.
യേശു യേശു ക്രിസ്തു ഈ വൃത്തികെട്ടവന്റെ പേര് എവിടെയെങ്കിലും പറഞ്ഞായിട്ട് വേറൊരു സ്ഥലത്ത് കാണിക്കാവോ? അങ്ങനെയാണ് നിങ്ങൾ പറയുന്നതിന് മെറിറ്റ് ഉണ്ട്. അവന്റെ പേര് പോലും പറഞ്ഞിട്ടില്ല. ഒരാളെ മാനിക്കുമ്പോഴല്ലേ അവന്റെ ഒഫീഷ്യൽ പേരൊക്കെ പറയുന്നത്. ഇത് അവനെ ദുഷ്ടനാ വിളിച്ചത്.
ആ, പാസ്റ്ററെ ഞാനൊന്ന് ഇടപെട്ടോട്ടെ. ഈ അന്യമത ദൈവങ്ങളെ നിന്ദിക്കരുതെന്ന് നമ്മൾ ക്രിസ്ത്യാനികളുടെ ദൈവം അല്ലെന്നും പറഞ്ഞ്, നമ്മുടെ ക്രിസ്ത്യാനികളുടെ ദൈവം അല്ലെന്നും പറഞ്ഞ് അവരെ ആക്ഷേപിക്കുന്നത് ശരിയല്ല കേട്ടോ.
ഇത് പെന്തക്കോസ്തുകാരുടെ അല്ലേ?
അത് ശരിയാ കേട്ടോ, അത് ശരിയാ, മോശമാ.
പക്ഷെ സീറ്റത് ഇത് ആരുടെ ദൈവം എന്നുള്ളതിൽ പിടുത്തമില്ല ഇപ്പോഴും. യഹൂദൻ അവന്റെ ദൈവത്തെ ഹാഷം എന്നാ വിളിക്കുന്നത്. ഈ യഹോവ ആരുടെ ദൈവം എന്ന് അറിയത്തില്ല.
എന്നെ ആശാനോ?
പെന്തിക്കോസുകാരുടെ അതിനെന്താ സംശയം?
ഹാഷൻ.
അത് വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നില്ലേ അവരുടെ ദൈവമാണെന്ന്.
ആ ഫൈവ് ഇന്ന് മൈക്ക് വെച്ചാ പറഞ്ഞത്, ഞങ്ങളുടെ ദൈവത്തെ നിങ്ങൾ അവഹേളിച്ചു, യഹോവേനെ പറയുന്നതും കൊണ്ടാണ് ഞങ്ങൾ ഇത് പറയുന്നത് അത് പറയുന്നതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രസംഗമായിരുന്നു. നിങ്ങളത് കേൾക്കില്ലേ?
എടാ പോലെ നമ്മുടെ ഈ വീടുകളിലൊക്കെ കാരണവന്മാര് ഈ തിണ്ണയിലൊക്കെ, തിണ്ണയുടെ മൂലയിലൊക്കെ ഇരിക്കും. അപ്പൊ അവർക്ക് വേണ്ട ഭക്ഷണം, അവർ പല്ലൊക്കെ പൊഴിഞ്ഞ്, ഇപ്പോഴത്തെ കാലത്തല്ല പണ്ടത്തെ. അപ്പൊ അവർക്ക് വല്ലപ്പോഴും ഇച്ചിരി മുറുക്കാൻ ഇടിച്ചു കൊടുക്കുക, അവർക്ക് ഇച്ചിരി കറുപ്പ് കൊടുക്കുക, അവർക്ക് വേണ്ട ചില സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരു കാലിപ്പോലെ കൊടുക്കുക. ഇതൊക്കെ മക്കളെ മക്കളുടെ മക്കളെ ഒക്കെ ചുമതലയാ. അങ്ങനെ ഒരിക്കലും എന്ന് പറഞ്ഞാൽ എന്നും ഒന്നും വേണ്ട, ആഴ്ചയിലൊരു പുകല, മാസത്തിലൊരു തുടം കറുപ്പ്, ഇതൊക്കെ കൊടുക്കണടാ പോയി. ഈ പുള്ളി എത്ര നാളായി നാക്കൊന്ന് നനച്ചിട്ട്? അയാൾക്ക് വേണ്ട, അയാൾ പറഞ്ഞിട്ടുണ്ട്, മെനു ഒക്കെ പറഞ്ഞിട്ടുണ്ട്, രാവിലെ വൈകിട്ട് കാൽഹിൻ മദ്യം, ഓരോ ആടിന്റെ കുറകെ. ഇനി ആടിനെ കൊടുത്തില്ല അതേ ശരി എരിയേലും തല്ലിക്കൊന്ന് വെക്കടാ ബന്ധോകളെ. എടാ ഒരപ്പൻ അവിടെ ഇരുന്ന് ആഗ്രഹം പറഞ്ഞിട്ട് വെള്ളം വീറി വെള്ളം വീറി ചത്തുപോവാണല്ലോടാ. നിന്റെ ദൈവത്തെ നീ എങ്ങനെയാടാ സേവിക്കുന്നത്? അതിന് നീ വായ്നാറ്റുള്ള വാ കൊണ്ട് വന്ന് ഹോലേ ലുയ ഹ്രോ ഹ്രോ എന്ന് പറഞ്ഞ് കയ്യും കൊട്ടി നീ കുണ്ടിയിട്ടാട്ടി കാണിച്ച നിന്റെ ദൈവത്തിന് സന്തോഷം വരുവാടാ? എടാ ഫൈവേ, ദൈവത്തിന് വേണ്ട, നിന്റെ ദൈവത്തിന് വേണ്ട കാര്യം അവൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നിത്യമായ വചനം നിങ്ങൾ പറയുന്ന പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അയാൾക്കത് വേണം, അത് താമസിക്കരുത്, കൈ വിറയ്ക്കുമെന്ന് എഴുതിയിട്ടുണ്ട്. ദ്രാവകവർഗം അർപ്പിക്കാൻ താമസിക്കരുത്, കാരണം രാവിലെ തന്നെ കൊടുക്കണമെന്നൊക്കെ. അങ്ങനെ കഴിഞ്ഞ ഒരു മനുഷ്യനാ, എങ്ങനെ കഴിഞ്ഞൊരു മനുഷ്യനാ. അയാളെ നിങ്ങൾ കൊണ്ടുവച്ച് പാട്ട് പാടി പാട്ട് പാടി ഒരുമാതിരി പരുവാക്കിയല്ലോടാ. ഇങ്ങനെയാണോ നീയൊക്കെ ദൈവത്തെ സേവിക്കുന്നത്? ഉം? അത് കുഴപ്പമില്ലല്ലോ സീച്ച, അവര് അവരുടെ ദൈവത്തിന്റെ ഡ്യൂ കൊടുക്കേണ്ടത് കൊടുക്കാത്തതിന് നമുക്ക് പറയാമല്ലോ, എടാ കൊടുക്കടാ നിന്റെ അപ്പന്.
അത് പറയാം, അതിന് കുഴപ്പമില്ല.
ഉം.
ഞാൻ പറയുന്നതേ നമ്മള് മറ്റു മതങ്ങളെ നമ്മൾ അവര് ഒരു വിശ്വാസികളല്ലേ, അപ്പൊ അതിനെ ആ രീതിയിൽ തന്നെ കാണുക.
ഉം.
അവര് തെറ്റായ വിശ്വാസമാണെന്നുള്ളത് നമുക്കറിയാം, അവരെ അറിയുന്നില്ലല്ലോ, അത് അവരുടെ അജ്ഞതയാണ്. അപ്പൊ അതിനുവേണ്ടി പാസ്റ്ററിന് ഇതൊക്കെ ഉപദേശങ്ങളൊക്കെ കൊടുക്കാം, അതിന് കുഴപ്പമില്ല.
ആ അതാ പറഞ്ഞത്, അവർക്ക് അയാൾക്ക് വേണ്ടത് കൊടുക്കണം, മോശമല്ലേ?
അയ്യോ, ഇതൊക്കെ പറഞ്ഞാലും തോമാച്ചൻ പോയോ?
അല്ല ശിവ് പാസ്റ്റർ, ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഈ ജെറമിയ പ്രവാചകന്റെ പുസ്തകം 19-ാം അധ്യായ അല്ല 44-ാം അധ്യായം 19-ാമത്തെ വാക്യത്തിന്റെ അകത്ത് ആകാശരാജ്ഞിക്ക് ധൂപാർച്ചനയും പാനീയ ബലിയും ഞങ്ങൾക്ക് എല്ലാറ്റിനും വറുതിയാണ്. അതേപോലെ തന്നെ സ്ത്രീകൾ ചോദിച്ചു, ആകാശരാജ്ഞിക്ക് ഞങ്ങൾ ധൂപവും പാനീയവും അർപ്പിച്ചപ്പോൾ. ഞാൻ ചോദിക്കുന്നത് ഈ ആകാശരാജ്ഞി എന്ന് പറഞ്ഞ സംഭവം എന്താണ്?
ആ ശരി ദേവത
അല്ല, ഇപ്പൊ ഇസ്രായേലിൽ ഈ പറയുന്ന ആകാശരാജ്ഞിയൊക്കെ ഉണ്ടായിരുന്നോ? അത് ഈ പറഞ്ഞ കർത്തൃത്വമായിട്ട് എങ്ങനെ വരുന്നത്?
ഉണ്ടായിരുന്നു. ഇസ്രായേലിന്റെ ആദ്യത്തെ കർത്തൃത്വം അതല്ലേ, പിന്നെ വലിഞ്ഞു കയറി വന്നല്ലേ യഹോവ. ആ ഒറിജിനൽ ദൈവത്തിലേക്ക് അവർ മടങ്ങി. ഒറിജിനൽ പിതാക്കന്മാരുടെ ദൈവത്തെ ആരാധിക്കുന്നോ എന്ന് ചോദിച്ചല്ലേ യഹോവ അവരെ കൊന്നു കളഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവത്തെ ആരാധിക്കരുത് എന്ന് ഇയാളാണ് തീരുമാനിക്കുന്നത്. പിതാക്കന്മാരുടെ ദൈവത്തെ ആരാധിക്കരുത്. അവർ പിതാക്കന്മാരുടെ ദൈവത്തെ
അല്ല, അപ്പൊ ഈ ആകാശരാജ്ഞി എന്ന് പറയുമ്പോ അതെന്ത് സംഭവം?
അവരത് വിളിക്കുന്ന അശേരയുടെ ഒരു പേരാണ് ആകാശരാജ്ഞി എന്ന്.
ആക്ച്വലി അശേര ശരിക്കും ഒരു സ്ത്രീയായിരുന്നോ?
അതെ അതെ.
അല്ല, എനിക്ക് അങ്ങോട്ട് കത്തിയില്ലത്.
സ്ത്രീ എന്നുള്ള അല്ല സോറി, ഇതെല്ലാം സ്പിരിച്വൽ ബീയിങ്സ് അല്ലേ? അപ്പൊ ഈ സ്പിരിച്വൽ ബീയിങ്സ് ആകുമ്പം ഇപ്പൊ പിതാവായ ദൈവം എന്ന് പറഞ്ഞാൽ ഒരാണാണോ പുരുഷനാണോ, പുള്ളി മെയിൽ ഹോസ്റ്റൽ മെൻസ് ഹോസ്റ്റലിൽ താമസിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചാൽ നമ്മളങ്ങനെ ഉത്തരം പറയുന്നു. അപ്പൊ അതൊക്കെ ഒരു സ്പിരിച്വൽ ബീയിങ്സിനെ നമ്മൾ ജെൻഡർ ഇല്ലാതെ വിളിക്കുന്നില്ല, ഒരു ജെൻഡറിൽ വിളിക്കുന്നതേ ഉള്ളൂ.
അപ്പൊ ഇതിങ്ങനെ അതിൻ്റെ അകത്ത് പറയുന്ന ഒന്നും കൂടെ ഞാൻ വായിക്കാം. അതായത് സ്ത്രീകൾ ചോദിച്ചു, അല്ല 18-ാമത്തെ വാക്യം, ഞാൻ എന്നാൽ ആകാശരാജ്ഞിക്ക് ധൂപാർച്ചനയും പാനീയ ബലിയും നിർത്തിയത് മുതൽ ഞങ്ങൾക്കെല്ലാറ്റിനും വറുതിയാണ്, പടയും പട്ടിണിയും ഞങ്ങളെ വിഴുങ്ങുകയാണ്. സ്ത്രീകൾ ചോദിച്ചു, ആകാശരാജ്ഞിക്ക് ഞങ്ങൾ ധൂപവും പാനീയവും അർപ്പിച്ചപ്പോൾ ഞങ്ങളുടെ ഭർത്താക്കന്മാരുടെ അറിവ് കൂടാതെയാണോ അവളുടെ രൂപത്തിൽ ഞങ്ങൾ അടയുണ്ടാക്കുകയും ദ്രാവക നൈവേദ്യം ചൊരിയുകയും ചെയ്തത്?
എന്ന് പറഞ്ഞാൽ അവിടെ അശേരെ വേണ്ട വിധത്തിൽ ആരാധിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിലൊക്കെ അവർക്ക് നല്ല സുഖവും സൗകര്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ശ്രേയസ്സും സമൃദ്ധിയും എല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ഈ ആളെ ആരാധിക്കാൻ തുടങ്ങിയപ്പോ തൊട്ട് യുദ്ധം മാറുന്നില്ല, ക്ഷാമം മാറുന്നില്ല, പ്രാക്ക് മാറുന്നില്ല, എന്നും അനർത്ഥവും കഷ്ടതയും, ഭൂമി വാവിളരുന്നു, തീ ഇറങ്ങി വരുന്നു, ഇടിമിന്നുന്നു, മൊത്തം പ്രോബ്ലമാണ്. മരണത്തിന്റെ ദേവനാണ് മൃത്യു അവരെ മേയിച്ചുകൊണ്ടിരിക്കുന്നതാണ് പറഞ്ഞത്. അവർ പാതാളത്തിന്റെ ആളുകളാണ് പറയുന്നത്. അപ്പൊ മൃത്യു എന്ന് പറഞ്ഞാൽ ഈ പുള്ളിയാണ് മരണത്തിന്റെ ദേവൻ. മൃത്യു അവരെ മേയിക്കായിരുന്നു. ആ മൃത്യു മേയിക്കുന്നതിൽ നിന്ന് ജീവന്റെ നായകൻ ഇറങ്ങി വന്ന് അവരെ മേയിക്കാൻ തുടങ്ങി. അതാണ് സുവിശേഷം. ഇത് മനസ്സിലാകാതെയാണ് ആളുകൾ വലിയ ഘോരമായി പ്രഭാഷണം നടത്തിക്കൊണ്ട്.